Hello guys, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനിപ്പോൾ ഇപ്പോൾ ഈ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഔഷധ ഗുണമുള്ള ചെടി തപ്പി പോവാണേ. അതെന്തിനുള്ളതാ, അതൊക്കെ ഏതൊക്കെ അസുഖത്തിനുള്ളതാന്നൊക്കെ ഞാനെന്തായാലും വഴിയെ പറഞ്ഞു തരാം. ഇപ്പം എന്തായാലും ഇത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴെയാണ് ഈ സംഭവം നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഇടവഴിയെ കിടക്ക് ഇങ്ങനെ പോവാണ്. ഇത് വേണ്ട ഔഷധ ഗുണമുള്ളൊരു ചെടി തന്നെയാണ് കേട്ടോ കരിയാപ്പല. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ വേറൊരു ദിവസം ഒരു വീഡിയോ ഇടാം. എന്തായാലും നമ്മളിപ്പം വേറൊരു ആവശ്യത്തിന് വേണ്ടിയാണ് പോകുന്നത്. എന്നാലും നമുക്ക് നേരെ അത് പോയി ആദ്യം പറിക്കാം. ഇപ്പം എല്ലായിടത്തും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട് അസുഖങ്ങളൊക്കെ. അപ്പം ഞാനിപ്പോൾ മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം എന്നോടൊപ്പം ഒരാൾ പറഞ്ഞായിരുന്നു ഇതുപോലെ ഈ ഒരു ചെടി നമുക്ക് ഇന്ന അസുഖത്തിനുള്ളതാണ്, അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞ വേറെ ആരുമല്ല, എന്നോട് അമ്മയും പറഞ്ഞു, അതുപോലെ തന്നെ അമ്മയോട് വേറെ ഒരാൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ചെടി തപ്പാം. ഇവിടെയൊക്കെ ആ ചെടി നിൽപ്പുണ്ട് കേട്ടോ. ഈ നിൽക്കുന്നൊക്കെ ഔഷധ ഗുണമുള്ള ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പിന്നീട് വീഡിയോ പറയാം. ഈ ആനച്ചെവിയനൊക്കെ ആ ഞാൻ വേണ്ടി തപ്പി വന്ന സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഇതാണ്, ഇത് കണ്ടോ, ഈ സംഭവമാണ്. ഇതിനെ നമ്മൾ മുക്കുറ്റി എന്നൊക്കെ പറയും. മുക്കുറ്റി, അതുപോലെ തന്നെ നിലന്തെങ്ങ്, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെയൊക്കെ മുക്കുറ്റി എന്നാണ് പറയുന്നത്, അതുപോലെ തന്നെ നിലന്തെങ്ങെന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് കുറേ പറിക്കണം, ഇതുകൊണ്ട് കുറേ ഉപയോഗങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം എന്തായാലും നമുക്ക് ഇതെല്ലാം പറിക്കാം. ഈ ഒരു സംഭവം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും കേട്ടോ. നിങ്ങളുടെയൊക്കെ സ്ഥലത്തൊക്കെ കാണും, പറമ്പിലൊക്കെ പോയി നോക്കിയാൽ മതി. ഇത് കണ്ട് അത്യാവശ്യം വലിയൊരു മൂടാണ് കണ്ടോ. ഇത് കണ്ടോ, നല്ല പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, സെറ്റല്ലേ. ഇതെല്ലാ സ്ഥലത്തും കാണുന്നതാണ് കേട്ടോ. ഇത് പക്ഷേ ഒരുമാതിരിപ്പെട്ടവർക്ക് ഇതിൻ്റെ ഔഷധ ഗുണമൊന്നും അറിയത്തില്ല, ചിലർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വേണ്ട എന്താണ് പറയുന്നത്, ഇത് കണ്ടില്ലേ, നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് കുരുമുളക് അല്ലെങ്കിൽ കാപ്പി, അങ്ങനെ വേണ്ട നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസ് ആണെങ്കിലും ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. റംബൂട്ടാൻ, അതുപോലെ മാങ്കുസിയോ, കൊക്കോക്കോ, പന്നീർ ചാമ്പ, ചാമ്പ, അമ്പഴം, അതുപോലെ തന്നെ ജാതിക്ക, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ. ചീമപ്ലാവ് അങ്ങനെ ഉണ്ടല്ലേ.
ഇവിടെ എല്ലാം കണ്ടോ, ഇതെല്ലാം കാട്ടുപന്നിയുടെ പരിപാടിയാണ് കേട്ടോ. മൊത്തം നീണ്ട് കുത്തിമറിച്ചിട്ടേക്കാണ്. ഒരു വക നമ്മൾ പറമ്പിലെങ്കിലും നടാൻ പറ്റത്തില്ല. ഭയങ്കര ശല്യം എന്ന് വെച്ചാൽ ഭയങ്കര ശല്യമാണ്. അത് എല്ലാ സാധനങ്ങളും, കോലിഞ്ചി, അതുപോലെ തന്നെ ഇഞ്ചി, എന്ത് വേണമെന്ന് വാഴ, അതിന് കണ്ണി കാണുന്ന സാധനങ്ങളെല്ലാം അത് തിന്നും. അതിന് കപ്പയും, കപ്പയൊക്കെയാണ് മെയിനായിട്ട്. പക്ഷേ കപ്പയില്ലെങ്കിൽ അത് അതിനെ കണ്ണി കാണുന്ന എല്ലാ സാധനങ്ങളും അത് കുത്തിമറിച്ചിടും. ഞാൻ കണ്ടില്ലേ, പൈനാപ്പിൾ പൈനാപ്പിൾ ഒരു മൂട് പോലും നമുക്ക് വെക്കാൻ പറ്റത്തില്ല. ഭയങ്കര ശല്യമാണ്. ഇതുണ്ടോ, ഇതൊക്കെ ഇന്നലെ വന്ന് കുത്തിമറിച്ചിട്ടാണ്. അതുപോലെ ഞാൻ കണ്ടില്ലേ കൈരച്ചക്കയൊക്കെ കണ്ടില്ലേ, കൈരച്ചക്ക ഒരു മൂട് നമുക്ക് എവിടെയും വെക്കാൻ പറ്റത്തില്ല, ഫുള്ള് വന്ന് കുത്തിമറിച്ചും. ഭയങ്കര ശല്യമാണ് പന്നിയുടെ, ഒരു കാര്യവും നടക്കത്തില്ല. ഇതുണ്ടോ, മൊത്തം പറമ്പിലെല്ലാം പന്നി ശല്യമാണ്. അന്നേരം തേണ്ട നമ്മൾ തേണ്ട മുക്കുറ്റിയൊക്കെ പറിച്ച് തേണ്ടോ, ഇത്രയും Mookkuti നമുക്ക് കിട്ടി. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ Mookkuti നമുക്ക് കിട്ടി, ഒരുപാടുണ്ട് കണ്ടോ. അന്നേരം നമുക്കിനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം, എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നതെന്ന്. ആ ഇതിപ്പോൾ എന്തായാലും നമ്മൾ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച് പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് ബാക്കി വീഡിയോസും ചെയ്യാം. നമ്മൾ മുക്കുറ്റിക്ക് നമുക്ക് മൂന്ന് കൂട്ടം ഉപകാരമുണ്ട്. നമുക്ക് Mookkuti അല്ലെങ്കിൽ നിലന്തെങ്ങെന്നൊക്കെ പറയും. മൂന്ന് കൂട്ടം ഉപകാരം. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗണപതി ക്ഷേത്രത്തിൽ നമ്മൾ ഗണപതി ഭഗവാന് മാല സമർപ്പിക്കാനൊക്കെ ഉണ്ട് നമ്മൾ Mookkuti ഉപയോഗിക്കും. അതുപോലെ തന്നെ മറ്റേത് വേറൊന്ന്, നമുക്ക് ശരീരവേദനയ്ക്കൊക്കെ ഇത് ബെറ്ററാണ്. ശരീരവേദനയ്ക്ക് എങ്ങനെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ പാലും അതുപോലെ തന്നെ നമ്മൾ ജീരകം ഉണ്ടല്ലോ, ജീരകം കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് മൂന്നൂടെ ഇത് അരച്ച് കലക്കി പാലിൽ നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേഹത്ത് വേദനയും അതുപോലുള്ള മറ്റ് അസുഖങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. അതിനൊക്കെ ബെറ്ററാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പറയുന്നതല്ല, അറിവുള്ള പഴയ ആൾക്കാർ പറഞ്ഞു തന്ന അറിവുകളും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് വേറൊരു ഉപയോഗം കൂടിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറിക്കാൻ വേണ്ടി വന്നത്. വേറൊന്നല്ല, pressure, എനിക്ക് നല്ല pressure, ഹൈ pressure. അപ്പോൾ ഞാൻ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. pressure ഉള്ളവർക്ക് ഇത് ഏറ്റവും ബെറ്ററാണ് കേട്ടോ. നമ്മളൊരു മൂന്നോ നാലോ അല്ലി എടുക്കണം. അഞ്ചെണ്ണം എടുത്ത കുഴപ്പമൊന്നുമില്ല. ഇതുകൊണ്ട് ഇപ്പോൾ ഒന്നെടുത്തു. അതുപോലെ മൂടില്ല, ഓരോ മൂട്, അപ്പം രണ്ട് മൂട്, മൂന്ന്, രണ്ട് വലിയതോ ചെറുതോ പ്രശ്നമൊന്നുമല്ല, ഒരഞ്ച് മൂട് എടുക്കാം. ഇപ്പം രണ്ട് അഞ്ച് മൂട് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ അഞ്ച് മൂട് എടുത്തിട്ട് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് നല്ലപോലെ തിളപ്പിക്കുക. നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു മീഡിയം ചൂടിൽ, അത് ആഴ്ച മൂന്ന് തവണയാണ് നമ്മൾ കുടിക്കേണ്ടത്. നമ്മൾ ഏത് സമയം, നമ്മുടെ നമുക്ക് സമയമുള്ള സമയം, അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടോ. പക്ഷേങ്കിൽ രാവിലെ കഴിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ. കാരണം നമ്മൾ എന്ത് കാര്യം ചെയ്യണമെങ്കിലും ശുഭകാര്യം നമ്മൾ രാവിലെ തന്നെ ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പോൾ നമ്മൾ രാവിലെ ചൂടുവെള്ളം ആ ഒരു മീഡിയം പരുവത്തിന് കുടിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസം, ആഴ്ച മൂന്ന് ദിവസം നമ്മൾ അടുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ pressure ഏറെക്കുറെ കുറയുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനിപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൂടി ഞാനിപ്പം കുടിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിന് പ്രായപരിധിയൊന്നുമില്ല. പ്രായമായവർക്കും കുട്ടികൾക്കും എല്ലാം ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം ഗെയ്സ്, നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രഷറിനും അതുപോലെ തന്നെ ദേഹത്ത് വേദനയ്ക്കൊക്കെ ഏറ്റവും ബെറ്ററാണ്. വേറെ ദോഷഫലങ്ങളൊന്നുമില്ല. അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അന്നേരം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അന്നേരം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോടെ സപ്പോർട്ട് ചെയ്യുക. അന്നേരം ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അന്നേരം എല്ലാവർക്കും ബൈ ബൈ.